H S S T COMMERCE വിജ്ഞാപനം ജൂൺ ഒന്നാം തീയതി കേരള പി എസ് സി പുറത്തിറക്കുകയാണ്. കൊമേഴ്സ് മേഖലയിൽ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണ അവസരമാണ് മുന്നിലുള്ളത്. H S S T കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട മാസ്റ്റർ കീ അക്കാഡമിയുടെ ഫ്രീ വെബിനാർ ജൂൺ മാസം നാലാം തീയതി നടത്തുകയാണ്. ഫ്രീ വെബിനാർ ആണ്, എല്ലാവർക്കും സൗജന്യമായി പങ്കെടുക്കാം. കോഴ്സുകളെ കുറിച്ചും കോഴ്സിന്റെ ഡീറ്റെയിൽസ്, അതായത് H S S T commerce എന്ന മേഖലയിലെ ആ, മുഴുവൻ കാര്യങ്ങളും, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വെബിനാറിലൂടെ, നിങ്ങൾ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം, ഒരുപാട് സംശയങ്ങളായിരിക്കും. ആ സംശയങ്ങളൊക്കെ ജൂൺ നാലാം തീയതി സൗജന്യ വെബിനാറിലൂടെ പരിഹരിക്കപ്പെടാം. കൂടാതെ ജൂൺ അഞ്ചാം തീയതി മുതൽ master key academy H S S T കൊമേഴ്സിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്, കോഴ്സ് ആരംഭിക്കുകയാണ്. തൊട്ട മേഖലകളെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് മാസ്റ്റർ കീ അക്കാഡമിക്കുള്ളത്. കൊമേഴ്സ് അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. മാത്രമല്ല, നമ്മുടെ കോഴ്സിന്റെ ഏറ്റവും പ്രത്യേകതകൾ റെക്കോർഡ് ക്ലാസ്സുകൾ, live sections, P D F materials, printable ഫോർമാറ്റിൽ P D F materials, mock എക്സാമുകളും പരീക്ഷയോടനുബന്ധിച്ച് മോഡൽ എക്സാംസും, ഇതെല്ലാം നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകളാണ്. അപ്പോ അധ്യാപകരാകാൻ ഒരുങ്ങുന്നവർക്ക് മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്.